നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
അതെ.
പിന്നെ ആ ഖളാ വീട്ടിന്റെ ആവശ്യമില്ല.
പിന്നെ മുറിയാത്ത നോമ്പ്
അല്ല, അപ്പൊ യക്കീനുള്ള ആൾക്ക് ഖളാ വീട്ടിന്റെ
ഒരു ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. അവന്റെ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ ഉഷാറ്.
പറഞ്ഞത് നോമ്പിന് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരിക്കലും പറഞ്ഞിട്ടില്ല. തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല.
അങ്ങനെ ഒരു വലിയ പറഞ്ഞുകൊണ്ട് നോമ്പ് മുറിഞ്ഞാൽ മടക്കേണ്ടതല്ലേ? മടക്കൽ നിർബന്ധമല്ലേ?
ഏത്?
റമദാൻ മാസത്തിൽ ഈ വലിയ
റമദാൻ മാസത്തിൽ പറഞ്ഞാൽ ആ വലിയനെ യഖീനുള്ള ആളുകളുണ്ടോ? ആ വലിയ പറയുമ്പോ അതിൻ്റെതായ വിഷയവും മനസ്സിലാക്കിയ ആളുകൾ അവരങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അതന്നെ. അതുകൊണ്ട് നോമ്പ് മുറിയൂല. അതിനെന്താ തർക്കം?
പറഞ്ഞത് നോമ്പിന് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരിക്കലും പറഞ്ഞിട്ടില്ല. തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല.
അതായത് നിങ്ങളെ ഈ ലോഹിർ ശരീഅത്ത് എടുത്തിട്ട് അവിടെ പറയാൻ പറ്റൂല എന്നർത്ഥം.
അപ്പോൾ ഒരു വലിയ നോമ്പിന്റെ അവസ്ഥയിൽ വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞാൽ
നോമ്പ് നിങ്ങളാ പറഞ്ഞതിനെയാണ് ഞാൻ വിശദീകരിച്ചത്. നിങ്ങൾക്ക് ആ വലിയിൽ യഖീനുണ്ടെങ്കിൽ അയാൾ ദീനിനെതിരായി പറയില്ല എന്ന് ഉറപ്പാണല്ലോ. ദീനിനെതിരായി പറയുന്ന ഇഷ്കാലുള്ള ആള് അയാൾ ഓനും ഇതിന് പറ്റൂല. അതായത് ഒരു വലിയന്റെ കൂടെ നടക്കാനുള്ള ആദ്യത്തെ ഷർത്ത് ആ വലിയിലുള്ള ഉറപ്പാണ്. ആ വലിയിൽ ഉറപ്പില്ലാത്തവനെ പോകാൻ നിൽക്കണ്ട. വലിയിൽ ഉറപ്പുള്ളവർ പോയിക്കോട്ടെ. അവര് പറഞ്ഞ നിർദ്ദേശമനുസരിച്ച് കുടിച്ചാൽ മുറിയില്ല.
നോമ്പിന് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരിക്കലും പറഞ്ഞിട്ടില്ല. തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല.
മറന്നിട്ട് ഒരാൾ ചായ കുടിച്ച് നിൽക്കുന്ന റമദാന്റെ പകല് നോമ്പുറിയോ? ഇല്ലല്ലോ, മുറിയില്ല. അതിന് അവിടെ റസൂൽ തന്നെ കാരണം പറഞ്ഞ ഹദീസിലുണ്ട്, ഇന്നമാ അത്അമഹുല്ലാ, അള്ളാണ് അവനെ ഭക്ഷണം കൊടുത്തത്. കണ്ടോ, സാധാരണ ഭക്ഷണം തരുന്ന ആരാ? പടച്ചോൻ തന്നെയല്ലേ? അത് സാധാരണ ഭക്ഷണം തരുന്നത്. ഇതൊരു മറവി ഉണ്ടാക്കിയൊരു ഔദ്യോഗിക തരവ് അത് പടച്ചോനെ റസൂൽ പറഞ്ഞാണ്. അള്ളാന്റെ ഔലിയാക്കൾ തരുമ്പോ അത് അള്ള തരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അതാ ഹദീസിന്റെ ഭാഗം നോക്കിയാൽ തന്നെ ഇന്നമാ മറന്നു നിന്നോടത്ത് ഒത്തുമീനൊക്കെ മസലയാണ്, മറന്നു നിന്നോടത്ത് ഇന്നമാ അത്അമഹുല്ലാ. അപ്പൊ അള്ളേ പോയി അള്ളാഹ്ക്കും വേണ്ടിയാ പോയി നോമ്പ്. ഓന്റെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഏറ്റവും മുറിയില്ല. ഔലിയാക്കൾ തരുന്ന ഓലെ കൈ ഞാനാവും കാലി ഞാനാകും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. അതാ അതിനെക്കുറിച്ച് പറയാം.
ഒരിക്കലും പറഞ്ഞിട്ടില്ല. തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല.
എന്റെ ചോദ്യം പൂർത്തിയാക്കാണ്.
മാഷാ.
ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
അതെ.
പിന്നെ ആ ഖളാ വീട്ടിന്റെ ആവശ്യമില്ല.
പിന്നെ മുറിയാത്ത നോമ്പ് ഖളാ
അല്ല, അപ്പൊ യക്കീനുള്ള ആൾക്ക് ഖളാ വീട്ടിന്റെ
ഒരു ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. അവന്റെ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ ഉഷാറ്.
നോമ്പിന് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരിക്കലും പറഞ്ഞിട്ടില്ല. തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല.
എന്നിട്ട് അതിനെ കൂട്ടി മാറ്റി റമളാന് ചായയും വെള്ളം ഉണ്ടാക്കി. അങ്ങനെ ഇങ്ങനെ പല ആളുകളുടെ പേരിലും ഇങ്ങനെ വളച്ചും തിരിച്ച് കൂട്ടി മാറ്റി പല വാദങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പരിപ്പ് തൽക്കാലം ഇനി വേവൂല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നടക്കൂല, ഒരിഞ്ച് അതിൽ നിങ്ങൾ സംശയിക്കേണ്ട, ആ പരിപാടി നടക്കൂല. ഞാൻ അവസാനിപ്പിക്കും.